നമസ്കാരം കൂട്ടുകാരെ. ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒരു കവിതാഭാഗമാണ് ഊഞ്ഞാൽപ്പാട്ട്. പ്രശസ്ത കവി കടമ്മനിട്ട രാമകൃഷ്ണന്റെ പുരുഷസൂക്തം എന്ന കവിതയിലെ ഒരു ഭാഗമാണ് ഇത്. മാതൃസ്നേഹത്തെക്കുറിച്ച് ധാരാളം കവിതകളും കഥകളും നാം കേട്ടിട്ടുണ്ട്. ഈ കവിതയിൽ പിതാവിന് മക്കളോടുള്ള വാത്സല്യമാണ് പ്രകടമാകുന്നത്. കവിത ആലപിക്കുന്ന ഹഫ്ന ഫർഹ കാടാമ്പുഴ എ യു പി സ്കൂളിൽ ഏഴ് എ ക്ലാസ്സിൽ പഠിക്കുന്നു.
ഊഞ്ഞാൽ പാട്ട്. കുഞ്ഞുമോന്റെ തളിരിളം ചുണ്ടിൽ കുഞ്ഞ് കുമ്പി കുസൃതി വിരിഞ്ഞും ചിറ്റോളിപ്പല്ലമർത്തിയൻ തോളിൽ കൊച്ചു പൂവിൻ പടങ്ങൾ വരഞ്ഞും പിച്ച വച്ചു പിരണ്ടോടി വീണിട്ടച്ഛനെ നോക്കിക്കണ്ണീർ പൊഴിഞ്ഞും നിൽക്കുമോ മനക്കണ്ണാ നീ നിൽക്കൂ അച്ഛനെത്തട്ടെ നിന്നരികത്തിൽ. നിൽക്കുമോ മനച്ചന്തമേ നിൽക്കൂ അച്ഛനീയുടുപ്പൊന്നു മാറ്റട്ടെ. ഉഷ്ണമാണെന്റെ മക്കളെ ദേഹത്തുപ്പുനാറും തുടച്ചിട്ടെടുക്കാം. ഗീതമോളോടിയെത്തിക്കഴുത്തിൽ താമര തണ്ടെറിഞ്ഞു കൂനിച്ചു. നെറ്റിയിൽ നീറി നിൽക്കുമഴുക്കിന്നിറ്റുകൾ കുഞ്ഞിച്ചുണ്ടാൽ തുടപ്പൂ. ചെറ്റകന്നു നിറഞ്ഞു തുളുമ്പി നിൽക്കയാണൊരു പ്രാർത്ഥനാ നാളം. കാറ്റിനെന്തു സുഗന്ധം കറുത്ത തൂവൽ ചിക്കിക്കുയിലു പാടുന്നു. കൊച്ചു പൂമ്പാറ്റ പുള്ളിച്ചിറകാൽ കറ്റനമഴയ്ക്കക്കരെയെത്തി. ഓളമെല്ലാം ഒരു കുലപ്പൂവായി താളമായൊളിപ്പൂൺപായി വിരിഞ്ഞു. ഉണ്ണിമോഹങ്ങൾ തുള്ളിക്കളിക്കാൻ മണ്ണിലെ നാറും കൗതുകത്തിൻ്റെ ഉള്ളിനുള്ളിലെ തേൻതുള്ളിയായി ഞാനൂറി നിൽക്കുന്നൊരു ഞൊടി നേരം.